കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. സാധാരണ എല്ലാവരും പറയാറുണ്ട്, എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഒരു ഫലവും കിട്ടുന്നില്ല, എന്ത് പ്രാർത്ഥിച്ചാലും അതിന് എഗെയിൻസ്റ്റാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, എന്താണ് പ്രാർത്ഥനയ്ക്കൊരു ഫലവും കിട്ടാത്തത്? കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിൽ നിങ്ങളുടെ രാശിയോ നാളോ തലമോ ഒക്കെ പറയുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ അത് കേൾക്കും. 21 ദിവസം കൊണ്ട് പണം ഉണ്ടാക്കാം, 12 ദിവസം കൊണ്ട് നിങ്ങൾ തഴച്ച് സമ്പന്നനെ പോലെ വളരും. ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെ ആങ്സൈറ്റിയോടെ അതിലേക്ക് ചെന്ന് വീണ് കിടന്നത് പഠിച്ച് അത് ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ജീവിതത്തിൽ ഇൻസ്റ്റൻ്റായിട്ട് എല്ലാ തലങ്ങളും എല്ലാ കാര്യങ്ങളും സംഭവിച്ചിരുന്നെങ്കിൽ നമ്മളെല്ലാവരും സമ്പന്നരായേനെ. ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നേടാൻ സാധിച്ചിരുന്നെങ്കിൽ നമ്മൾ സമ്പന്നരാകുമായിരുന്നു. പക്ഷെ നമ്മളെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, ശനി മാറ്റം, വ്യാഴമാറ്റം, ഇതെല്ലാം പറയുന്നെന്നാൽ അത് പ്രകൃതിയിലെ മാറ്റങ്ങളാണ്. നാം എല്ലാവരും ശനി മാറ്റം, വ്യാഴമാറ്റം ഇവയൊക്കെ മാറുന്നതും നല്ല സമയം വരുന്നതും പണക്കാരനാകുന്നതും ജാതകം നോക്കി എല്ലാം നോക്കിയിട്ട് ഒരു ജാതകം നോക്കി ഒരു ജ്യോത്സ്യൻ പറഞ്ഞത് വിശ്വാസമില്ലാതെ അടുത്ത ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പായുന്നു. നോക്കി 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 ഓരോ ജ്യോത്സ്യന്മാരെ മാറി മാറി നോക്കുന്നു. ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി ലക്ഷക്കണക്കിന് രൂപ ഒരു വീട് പണിയാനുള്ള പൈസ മുടക്കി പോയി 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 പൈസ മുടക്കി ഞങ്ങൾ മടുത്തു, ഒരു ഉപകാരവും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല. ആരുടെ കുഴപ്പം കൊണ്ടാ? നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ജാതകം നോക്കി നോക്കി ഓരോ ജ്യോത്സ്യൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. Kerala ത്തിൽ ആരൊക്കെയുണ്ടോ, എവിടെയൊക്കെയുണ്ടോ, എന്തൊക്കെയുണ്ടോ, എന്തെല്ലാമാണോ ചെയ്യേണ്ടത്. അങ്ങനെ അവസാനം പറയും, ഞാൻ പണം മുടക്കി മടുത്തു, ഒരു പ്രശ്നവും മാറിയിട്ടില്ല, ജ്യോത്സ്യന്മാർ പറ്റിച്ചു. ഇതൊക്കെയാണ് എല്ലാവരും പറയുക. എന്താ ഇങ്ങനെ? നമ്മൾ സ്വയം ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം, അതായത് നമ്മളുടെയൊക്കെ മനസ്സിന്റെ നിയന്ത്രണം, നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളുടെയൊക്കെ നിയന്ത്രണം, ഇത് നമ്മുടെ കയ്യിൽ തന്നെയാണോ അതോ ഈശ്വരന്റെ കൈകളിലാണോ? ഒരു നിശ്ചിത ഉദ്ദേശം, ഇപ്പൊ നിങ്ങൾക്കൊരു നിശ്ചിത ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം, അതിനായിട്ട് മനസ്സിൻ്റെ രണ്ട് തലങ്ങളാണ് നമ്മുടെ മനസ്സിനെന്ന് നമുക്ക് ഒരുവിധമുള്ളവർക്കൊക്കെ അറിയാം. എങ്കിലും വീണ്ടും നമ്മൾ പറയുന്ന ബോധ മനസ്സും ഉപബോധ മനസ്സും അത് ഒരുപോലെ പരസ്പരം പ്രവർത്തിക്കുന്നതിനെയാണ് ശരിയായ പ്രാർത്ഥന എന്ന് പറയുന്നത്. ബോധ മനസ്സിൽ എന്തൊക്കെയോ വെച്ചുകൊണ്ട് നമ്മൾ വെറുതെ യാന്ത്രികമായിട്ട് പോയിട്ട് പ്രാർത്ഥിക്കുന്നത് ഒരു പ്രാർത്ഥനയല്ല. എല്ലാവരും പ്രാർത്ഥിക്കുന്ന യാന്ത്രികമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. വളരെ തിരക്ക് അമ്പലങ്ങളിലൊക്കെ വളരെ തിരക്ക് പിടിച്ച് വളരെ ഭയങ്കരമായ തിരക്ക് ഇടിച്ചു കയറി എല്ലാവരും പ്രാർത്ഥിക്കും. പക്ഷെ അവിടെയൊന്നും ഉപബോധ മനസ്സിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുന്നില്ല. ഉപബോധ മനസ്സിൽ വേറെ എന്തൊക്കെയാണ്, ബോധ മനസ്സ് പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ എൻ്റെ ദുരിതങ്ങളൊക്കെ മാറ്റിത്തരണേ എന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന നമ്മുടെ പഴയ ദുരിതങ്ങളും നമ്മുടെ ആ എന്താ പറയുക, കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും ദുഃഖങ്ങളും എല്ലാം ഇങ്ങനെ തേട്ടി തേട്ടി വരുന്നുണ്ടാവാം. അപ്പോ നമ്മളെ ബോധ മനസ്സും ഉപബോധ മനസ്സും ഒരുപോലെ ചേർന്ന് പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനെയാണ് ശരിയായ രീതിയിൽ നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് മിറാക്കിളുകൾ സംഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ രണ്ട് രണ്ട് തലത്തിൽ ബോധ മനസ്സും ഉപബോധ മനസ്സും രണ്ടും രണ്ട് തലത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മിറാക്കിളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ജാതകം എടുത്തോണ്ടും മറ്റതെടുത്തോണ്ടും മറിച്ചതെടുത്തോണ്ടും ഓരോ തലത്തിലേക്കും പരാക്രമം പിടിച്ച് ഓടുന്നതിനേക്കാളും നല്ലത് ഒരിടത്ത് ചെന്ന് നമ്മളിലൊരു കാര്യം അറിഞ്ഞാൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടെന്നറിയാൻ വേണ്ടി പോകുന്ന ആളുകളുണ്ട്. ജ്യോത്സ്യന്റെ അടുത്ത് എനിക്കിപ്പോ നമ്മൾ കുറച്ച് പ്രശ്നമേ പറഞ്ഞുള്ളൂ, ഉടനെ എല്ലാവരും പറയും എനിക്ക് കൈവശമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ആഭിചാരമുണ്ട്, കൂടോത്രമുണ്ട്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത ജ്യോത്സ്യന്റെ അടുത്ത് പോയി എന്തിനാ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന്. ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അങ്ങോട്ട് കയറ്റും. ഉപബോധ മനസ്സിലേക്ക് കയറ്റി കഴിഞ്ഞിട്ട് അതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തേട്ടി തേട്ടി വരും വൊമിറ്റ് ചെയ്യാൻ പാകത്തിന്. എന്നിട്ട് തലയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും എന്താണ് ആ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലവും കിട്ടില്ല. അപ്പോ പ്രാർത്ഥന ശരിയായ രീതിയിലാണ് എങ്കിൽ, മിറാക്കിളുകൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കണമെങ്കിൽ നമ്മൾ ബോധ മനസ്സും ഉപബോധ മനസ്സും ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നിങ്ങളിലുള്ള അനന്തമായ ശക്തി, അതാണ് ഉപബോധ മനസ്സിലുണ്ട് അനന്തമായ ശക്തിയുടെ പ്രവർത്തനത്തെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നതിനുള്ള വഴി നമ്മൾ പഠിക്കുക. നിങ്ങൾ അത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബോധ മനസ്സും ഉപബോധ മനസ്സും ചേരുന്ന അനന്തമായ ശക്തി, നിങ്ങളുടെ ഉള്ളിലുള്ള അനന്തമായ ഉറവിടം, അതിൻ്റെ ശക്തി നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്താണോ നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സന്തോഷവും സമാധാനവും ആഗ്രഹങ്ങൾ എന്താണോ, അത് കൂടുതൽ പണമാണോ, സമ്പന്നതയാണോ, ഐശ്വര്യമാണോ, എന്താണോ നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്, സ്നേഹമാണോ, ആ ആഗ്രഹിക്കുന്നത് നിങ്ങളെ കൂടുതൽ സന്തോഷകരവും സമ്പന്നവുമായ ഒരു ജീവിതത്തിലേക്ക് അത്ഭുതകരമായിട്ട് നിങ്ങളെ കൊണ്ടുവന്നെത്തിക്കും. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകള് നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ആ രീതിയിൽ തന്നെ നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. നിങ്ങൾക്ക് ഫലപ്രദമായിട്ട് പ്രാർത്ഥിക്കാൻ അറിയാമോ? ഇനി അടുത്ത ചോദ്യം അതാണ്, നമ്മൾക്ക് ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അറിയാമോ? ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ അറിയുന്നത്, സ്പിരിച്വൽ പാത്ത് എന്ന് പറയുന്നത്, സ്പിരിച്വൽ എന്ന് പറയുന്നത് അതൊരു ട്രെയിനിങ് പുള്ളിയോട് പഠിക്കേണ്ട കാര്യം. വെറുതെ ഒരു പ്രാർത്ഥനയൊന്നും എല്ലാവരും കുറെ എന്താ പറയുക ആത്മീയ ബുക്കുകളൊക്കെ വായിക്കും, കുറെ ആത്മീയതയിലേക്ക് എത്തുന്നു എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ചാലൊന്നും ഇത് പ്രാർത്ഥനയാവില്ല. നമ്മൾ ശരിക്കുള്ള യഥാർത്ഥമായൊരു പ്രാർത്ഥന അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിത്യജീവിതത്തിൽ ജോലി തിരക്കിൽ സാധാരണ എല്ലാവർക്കും ഡെയിലി പല തിരക്കും പല പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പൊ നിത്യജീവിതത്തിലെ പല ജോലി തിരക്കിലും എപ്പോഴൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുക? അടുത്ത ചോദ്യം എല്ലാവരും പറയുന്നത് എനിക്ക് ഭയങ്കര ജോലി തിരക്കാണ്, രാവിലെ ജോലിക്ക് പോകണം, വൈകിട്ട് വരുമ്പോൾ ലേറ്റ് ആവും, പ്രാർത്ഥിക്കാനൊന്നും സമയമില്ല. അപ്പൊ നിത്യമായ ജീവിതത്തിലെ ജോലി തിരക്കിൽ എപ്പോഴൊക്കെയാണ് പ്രാർത്ഥിക്കുക?
ഭയം, കഷ്ടപ്പാടിന്റെ മൂർധന്യാവസ്ഥയിൽ വല്ലാത്ത രോഗം മൂർച്ഛിച്ച് നമ്മൾ മരണാസന്നനായി കിടക്കയിലേക്ക് പോകുന്നു എന്ന് തോന്നുമ്പോൾ, കടം വന്ന് തലയിൽ കയറി കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവും എല്ലാം കഷ്ടത്തിലേ വരുന്ന സമയത്ത് രോഗം കൊണ്ട് ബുദ്ധിമുട്ട്, ഭയം, മറ്റുള്ളതിനേക്കാളും എല്ലാവരും നമ്മളെ കഷ്ടപ്പെടുത്തുന്നു, ഭയം വന്ന് കയറുമ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? മരണം അടുത്തു വരുമ്പോൾ എല്ലാവരും കണ്ണടച്ച് ദൈവത്തെ വിളിക്കും. പല ആളുകളും അത്യാസന്ന നിലയിൽ പ്രാർത്ഥിക്കും. തീർച്ചയായും കഷ്ടപ്പാടുകൾ നിറഞ്ഞ സമയത്ത് പ്രാർത്ഥന സഹായമായി നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെയോ അല്ലെങ്കിൽ പ്രാർത്ഥനയോ നേരത്തെ നമ്മൾ കണക്കിലെടുത്തിട്ടുണ്ടാവണം. നേരത്തെ നമ്മൾ പ്രാർത്ഥന നമ്മളുടെ കൂടെ തന്നെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഈ പറയുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം കിട്ടും. അപ്പോൾ പറയാറുണ്ടല്ലോ, സമ്പത്ത് കാലത്ത് ദൈവത്ത് വച്ചാൽ ആപത്ത് കാലത്ത് ഗാപത്ത് തിന്നാം എന്ന് പണ്ട് പഴമക്കാർ പറയുന്നൊരു ചൊല്ല് പോലെ. പണ്ടൊരു നല്ല കാലത്ത് നമ്മൾ ദൈവത്തെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളോടൊപ്പം എന്തുണ്ടാവും? പ്രാർത്ഥനയുടെ ശക്തി നമ്മളോടൊപ്പം അത്യാസന്ന നിലയിൽ കിടക്കുമ്പോഴും രോഗാതുരതനായി കിടക്കുമ്പോഴും കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിലും നമ്മുടെ കൂടെ പ്രാർത്ഥനയുടെ ശക്തി ഉണ്ടാവും. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ കൂടെ പ്രാർത്ഥനയുണ്ട് എന്ന് തോന്നൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രാർത്ഥന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്, ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എൻ്റെ പ്രാർത്ഥന പലപ്പോഴും എന്നെ സഹായിക്കുന്നുണ്ട്, എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ എൻ്റെ പ്രാർത്ഥന പലപ്പോഴും എന്നെ സഹായിച്ചിട്ടുണ്ട്. അത് നിങ്ങളെയും സഹായിക്കണമെങ്കിൽ പ്രാർത്ഥന എങ്ങനെയാണോ ചെയ്യേണ്ടത് ആ രീതിയിലായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. സ്വന്തം ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കഷ്ടപ്പാടിലൂടെ കഷ്ടകാലത്തിലൂടെ കടന്നു പോകുന്നവരോട് പോയി പ്രാർത്ഥിക്കുന്നു എന്ന യുക്തി ശരിക്കും പറയാ, വല്ലാണ്ട് കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിലും സമ്പന്നത ഭയങ്കര ദുരിതത്തിലും പെരുവഴിയിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് ഒരാളോട് പോയിട്ട് നീ പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത് ഒരു യുക്തിബോധമില്ലാത്ത കാര്യമാണ്. ആ യുക്തി ആർക്കും ദഹിക്കില്ല, ആളുകൾ കളിയാക്കും, കല്ലെറിയും അങ്ങനെ പറഞ്ഞാല്. ആ യുക്തി തീരെ ദഹിക്കില്ല. ഇത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ പറയുന്ന കാര്യം തന്നെ ആർക്കും ദഹിക്കില്ല. പ്രാർത്ഥിക്കുക ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇൻസ്റ്റന്റ് ആയിട്ട് ഇപ്പൊ തന്നെ റിസൾട്ട് കിട്ടും. രാവിലെ ചെയ്താൽ വൈകുന്നേരം, രാവിലെ പൂജ ചെയ്താൽ വൈകുന്നേരം ഫലം കിട്ടുന്ന, ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്ന എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ എന്ന് എല്ലാവരും ചോദിക്കും. പണം മുടക്കാനും പറ്റില്ല, പണം മുടക്കിയാലിട്ട് റിസൾട്ട് കിട്ടുകയും വേണം. അപ്പോ തീരെ ദഹിക്കില്ല ഇങ്ങനെയുള്ള യുക്തി. എന്താണ് കഷ്ടപ്പെടുന്നവനോട് പോയി പ്രാർത്ഥിക്കൂ നീ എന്ന് പറയുന്ന യുക്തി. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ നമ്മൾ പ്രാർത്ഥനകൾ തുടങ്ങി വെച്ചിട്ടുണ്ടാവണം. നേരത്തെ നമ്മൾ പ്രാർത്ഥനകൾ തുടങ്ങി വെച്ചിട്ട് യഥാർത്ഥമായ രീതിയിലേക്ക് പ്രാർത്ഥനകൾ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമായ സമയത്ത് ആ പ്രാർത്ഥനകൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ തന്നെ നീ പോയി പ്രാർത്ഥിക്കുക, നീ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചിലർ കണ്ടിട്ടുണ്ട് വളരെ ദുരിതവും കഷ്ടപ്പാടും വരുമ്പോൾ ഓടും, ധ്യാനത്തിനോടും പ്രാർത്ഥനയ്ക്കോടും. പക്ഷെ ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടില്ല എന്നറിയുമ്പോൾ അവരതും നിർത്തും. അപ്പം ആ ഇൻസ്റ്റന്റ് റിസൾട്ട് കിട്ടുന്ന വല്ലതുമുണ്ടോ എന്നാണ് നമ്മുടെയൊക്കെ ചോദ്യം. ജീവിതത്തിന്റെ നിയമം എന്നത് വിശ്വാസത്തിന്റെ നിയമമാണ്. അതുകൂടി നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിന്റെയൊക്കെ യുക്തിബോധം, നിയമം എന്നത് എന്താണ്? ഒരു വിശ്വാസത്തിന്റെ നിയമമാണ്. ആ വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ മാത്രം. എന്നോട് പല ആളുകളും പലരും ജ്യോതിഷപരമായിട്ട് പൂജകളോ കാര്യങ്ങളോ വേണമെന്ന് പറയും. ചിലവർക്ക് ചെയ്യില്ല, ചിലരോട് ചെയ്തു കഴിഞ്ഞാൽ ചിലവർക്ക് അത് കിട്ടുമോ കിട്ടില്ലേ, കിട്ടുമോ കിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയും, ദൈവത്തെ ഓർത്ത് നിങ്ങൾ കിട്ടില്ല, അതൊന്ന് ക്ഷമിച്ചോ. പല സഹോദരിമാരും പറയാറുണ്ട്, ഇന്ന് രാവിലെ ചെയ്ത് 4 ദിവസം കഴിയുമ്പോഴേക്കും ഉടനെ ചോദിക്കും, ഞങ്ങൾ ചെയ്തിട്ടൊന്നും ഫലം ഉണ്ടായില്ല, എന്തത് തട്ടിപ്പാണോ എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്. നിങ്ങൾ അങ്ങ് ചോദിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, നിങ്ങളുടെ മനസ്സിലും ഉപബോധ മനസ്സിലും പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതിന് ഫലം കിട്ടാത്തത്. നമ്മൾ എന്ത് ചെയ്താലും ചെയ്യുന്ന ആൾക്ക് അതിന്റെ ഫലം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സും പ്രാർത്ഥനയും ഉപബോധ മനസ്സും എല്ലാം ഒരുപോലെ ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് വിശ്വാസം, നമ്മുടെ ജീവിതത്തിന്റെ യുക്തി എന്ന് പറയുന്നത് വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ നിയമമാണ് നമ്മുടെ ജീവിതത്തിന്റെ നിയമം. എന്തിനു വേണ്ടിയാണോ നാം പ്രാർത്ഥിക്കുന്നത് അതിലുള്ള പൂർണ്ണമായ വിശ്വാസം അല്ലെങ്കിൽ മാനസികമായ അംഗീകാരം, അതാണ് പ്രാർത്ഥനയെ ബലവത്താക്കുന്നത്. നമ്മുടെ മാനസികമായ അംഗീകാരം, നിങ്ങൾ മനസ്സിൽ അംഗീകരിക്കുന്നുണ്ടോ പ്രാർത്ഥനകളെ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഒരു റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനകളിലൂടെ മിറാക്കിളുകൾ സംഭവിക്കുന്നത്. പണ്ട് പറയാറുണ്ടല്ലോ, എന്തൊക്കെയോ മിറാക്കിൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന്. ആ മിറാക്കിളുകളാണ് നിങ്ങളുടെ പ്രാർത്ഥന. അങ്ങനെ മിറാക്കിൾ സംഭവിക്കാൻ പ്രാർത്ഥിക്കാൻ നിങ്ങൾ പഠിച്ചാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രാർത്ഥനയുടെ ഫലം കിട്ടും. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് അതേ രീതിയിൽ നമ്മുടെ ജീവിതത്തിലെ പല അത്ഭുതങ്ങളും നടപ്പിലാക്കിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയായിരിക്കട്ടെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ ഫലം.